മലയാളികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഗീതാ ഗോവിന്ദം എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന സച്ചിൻ സുധിയെ വീട്ടിൽ നിന്ന് ചവിട്ടി ഇറക്കിയിരിക്കുകയാണ്. മാത്രവുമല്ല, തന്നെ ചതിച്ചതിൽ ഒരുപാട് പൈസയും നീയുണ്ടാക്കിയെന്ന് തനിക്ക് അറിയാമെന്നും അത് തിരികെ തരാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ചന്ദ്ര ആകെ ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് സച്ചിയോട് കാലുപിടിച്ച് അപേക്ഷിച്ചുകൊണ്ട് തിരികെ സുധിയെ വീട്ടിലേക്ക് വിളിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ആദ്യമായി തന്നെ ഇത്രയധികം സ്നേഹത്തോടെ അമ്മ വിളിച്ചത് സച്ചിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സച്ചി ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ തൽക്കാലത്തേക്ക് വിട്ടുകൊടുക്കുന്നതിന് സച്ചി തയ്യാറാവുകയാണ്. മാത്രവുമല്ല, ചന്ദ്രമതിയോട് കാര്യങ്ങൾ നേരിട്ട് ചോദിക്കുകയും ചെയ്യുന്നു. തന്നോട് ചെയ്തതിൽ എന്തെങ്കിലും നീതിയുണ്ടോ എന്നുള്ള ചോദ്യവും സച്ചിൻ ചോദിച്ചതിനെ തുടർന്ന് ഉത്തരം പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ ആയിരിക്കുകയാണ് ചന്ദ്രമതി. പക്ഷേ ഒടുവിൽ സുധിയെ വീട്ടിലേക്ക് കയറ്റുകയാണ്. Do like, share and subscribe.